പതിറ്റാണ്ടുകളായി ആയിരക്കണക്കിന് പെൺകുട്ടികളെയും യുവതികളെയും ലൈംഗികമായി ചൂഷണം ചെയ്തതായി ആരോപിക്കപ്പെടുന്ന ഗ്രൂമിംഗ് സംഘങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി അന്വേഷണം പ്രഖ്യാപിച്ച് UK പ്രധാനമന്ത്രി കെ എസ് സ്റ്റാമർ. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നവരെ ലക്ഷ്യമിട്ട് അവരെ ജയിലിൽ അടയ്ക്കുന്നതിനായി UKയിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ ഏജൻസിയായ നാഷണൽ ക്രൈം ഏജൻസി രാജ്യവ്യാപകമായി ഒരു ഓപ്പറേഷൻ നടത്തുമെന്ന് ആഭ്യന്തര ഓഫീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. 2024-ൽ പോലീസ് ഏകദേശം 1 ലക്ഷം കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തി. ഇതിൽ 17,100 എണ്ണം കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തതായി കണക്കാക്കപ്പെടുന്നു. ദീർഘകാലമായി കാത്തിരുന്ന നീതി നടപ്പാക്കുകയും ഈ നികൃഷ്ട കുറ്റവാളികളാൽ കൂടുതൽ കുട്ടികൾ ഉപദ്രവിക്കപ്പെടുന്നത് തടയുകയും ചെയ്യുക എന്നതാണ് ഈ നടപടിയിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ അഥവാ പാകിസ്ഥാൻ വംശജരായ പുരുഷന്മാരുടെ സംഘങ്ങൾ പ്രധാനമായും പിന്നോക്ക പശ്ചാത്തലത്തിൽ നിന്നുള്ള ക്രിസ്ത്യൻ വെളുത്ത വംശജരായ പെൺകുട്ടികളെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. UKയിലെ റോദർഹാമിൽ മാത്രം നടക്കുന്ന 64% ബാലലൈംഗിക പീഡന കേസുകളിൽ ഉത്തരവാദികൾ 4% പാകിസ്ഥാനികളാണെന്ന പുതിയ റിപ്പോർട്ടും ഇതിനോടകം തന്നെ പുറത്തുവന്നു. പ്രണയം നടിച്ചും മദ്യം മയക്കുമരുന്ന് നൽകിയും കുട്ടികളെ ഇവർ ലൈംഗികമായി പീഡിപ്പിക്കുന്നു. ഇവരുടെ ഭാവി നശിപ്പിക്കുക എന്നതാണ് ഇത്തരം സംഘങ്ങളുടെ പ്രധാന ലക്ഷ്യം. വടക്കൻ ഇംഗ്ലണ്ടിലെ റോദർഹാമിലും റോച്ച്ഡെയിലും പ്രത്യേകിച്ച് ഓക്സ്ഫോർഡിലും ബ്രിസ്റ്റലിലും ഏകദേശം 4 പതിറ്റാണ്ടുകളായി നിരവധി ഇംഗ്ലീഷ് പട്ടണങ്ങളിലും നഗരങ്ങളിലും ഈ സംഘങ്ങൾ പ്രവർത്തിച്ചു പോരുകയാണ്. UK സർക്കാരിനെതിരെ ഇലോൺ മസ്ക് തന്റെ എക്സ് പോസ്റ്റിലൂടെ പ്രതികരിച്ചപ്പോഴാണ് UKയിലെ ഗ്രൂമിംഗ് സംഘങ്ങളുടെ വിഷയം അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയത്. മുൻപ് പാതി വഴിയിൽ ഉപേക്ഷിച്ച കേസുകളും ഇത്തവണ അന്വേഷിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി.